നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നവംബറിൽ അടിതെറ്റുമോ എന്ന് ബൈഡന് ഭയം. സൗദി അറേബ്യയും അമേരിക്കയും ഉടക്കിന്റെ വക്കിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയ്ക്കൊപ്പം നിലകൊണ്ടിരുന്ന സൗദിയും Gulf രാജ്യങ്ങളും നിലപാടിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നു. റഷ്യയെ ഒതുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിരന്തരമായ ആവശ്യം സൗദി അറേബ്യ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ നീക്കത്തിനൊപ്പം നിൽക്കില്ലെന്ന് വ്യക്തമാക്കുകയാണ് സൗദിയും യു എ ഇയും Kuwait ഉം ഉൾപ്പെടെയുള്ള Gulf രാജ്യങ്ങൾ. സൗദിക്കെതിരെ കടുത്ത നടപടി അമേരിക്ക സ്വീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പൊന്നുവിളയുന്ന Gulf ഇനെ പൂർണ്ണമായും അകറ്റി നിർത്താൻ അമേരിക്ക തുനിയില്ല എന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. ജിദ്ദയിൽ നടന്ന അറബ് ഉച്ചകോടിക്കിടെ സൗദി മന്ത്രിമാർ അമേരിക്കയിലെ വിവിധ വകുപ്പ് സെക്രട്ടറിമാരുമായുള്ള ചർച്ചയിൽ നടന്ന തീരുമാനങ്ങൾ അനുസരിച്ച് പതിനെട്ട് സുപ്രധാന കരാറുകളിൽ ധാരണയായതാണ്. കഴിഞ്ഞ ജൂലൈയിൽ ബൈഡൻ സൗദി അറേബ്യ യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ ബൈഡന് യാതൊരു ഉറപ്പും സൗദി നൽകിയിട്ടില്ല. അമേരിക്ക ആവശ്യപ്പെട്ട പോലെ റഷ്യയെ പൂർണ്ണമായും തള്ളിക്കളയാൻ സൗദി തയ്യാറല്ല. ഒന്നാമതായി അമേരിക്കയും റഷ്യയും ആഗോള ഊർജ്ജരംഗത്ത് പ്രധാന ശക്തികളാണ്. പശ്ചിമേഷ്യയിലെ നീറുന്ന പല പ്രശ്നങ്ങളിലും ഇരു രാജ്യങ്ങളും കണ്ണികളാണ്. എന്നാൽ അമേരിക്കയും റഷ്യയും ഇടപെട്ട പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും സംഘർഷ കലുഷിതമായി എന്നതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായ ഒരു നിലപാടെടുക്കുക എന്ന തന്ത്രമാണ് നല്ലതെന്നാണ് സൗദി കരുതുന്നത്. അമേരിക്ക സൗദി അറേബ്യയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി സൗദിയെ വിമർശിക്കുന്നുമുണ്ട്. റഷ്യയുടെ കാര്യം മറിച്ചാണ്. സൗദിയെ ഒരു വിഷയത്തിലും റഷ്യ വിമർശിക്കുന്നില്ല. അതുകൊണ്ടുതന്നെയാണ് റഷ്യയെ ഒറ്റപ്പെടുത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം സൗദി ഗൗനിക്കാത്തത്. യുക്രൈനെതിരെ റഷ്യ ആക്രമണം തുടങ്ങിയതോടെ അമേരിക്ക റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. സഖ്യരാജ്യങ്ങളോട് ഉപരോധത്തിൽ പങ്കാളിയാകാനും അമേരിക്ക ആവശ്യപ്പെട്ടു. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും അമേരിക്ക പറയുന്നത് പോലെ റഷ്യക്കെതിരെ നടപടിയെടുത്തു. എന്നാൽ സൗദിയും Gulf ഇലെ സഖ്യരാജ്യങ്ങളും റഷ്യക്കെതിരെ നടപടിക്ക് തയ്യാറായില്ലെന്ന് മാത്രമല്ല, സൗഹൃദം കൂടുതൽ ദൃഢമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുകയാണ് സൗദി. സൗദിയിൽ ഇഷ്ടം പോലെ എണ്ണയുള്ളപ്പോഴാണ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് എന്നതും എടുത്തു പറയേണ്ടതാണ്. റഷ്യയുടെ എണ്ണയ്ക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ എണ്ണ വില കുറച്ച് നൽകാൻ നിർബന്ധിതമായ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആദ്യം വന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി. റഷ്യയെ ഉപരോധിക്കുമ്പോൾ സൗദി കൂടുതൽ എണ്ണ നൽകി സഹായിക്കണം എന്ന അമേരിക്കയുടെ ആവശ്യവും സൗദി തള്ളിക്കളയുകയാണ് ചെയ്തത്. വൈദ്യുതോൽപാദനത്തിന് കൂടുതൽ എണ്ണ ആവശ്യമാണ് സൗദിക്ക്. ഈ സാഹചര്യത്തിലാണ് വില കുറഞ്ഞ റഷ്യയുടെ എണ്ണ വാങ്ങി വൈദ്യുതോൽപാദനത്തിന് ഉപയോഗിക്കാൻ സൗദി തീരുമാനിക്കുന്നത്. അതേസമയം സൗദിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ പതിവ് പോലെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഇതിന്റെ വില കുറയ്ക്കണമെന്ന അമേരിക്കയുടെ ആവശ്യം സ്വീകരിക്കാൻ സൗദി തയ്യാറായിട്ടുമില്ല.
സൗദിയും റഷ്യയും നടത്തുന്ന ഈ നീക്കത്തിൽ അമേരിക്ക കടുത്ത അതൃപ്തിയിലാണ്. പ്രത്യേകിച്ച് അടുത്ത മാസം അമേരിക്കയിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ. അതേസമയം സൗദി വളരെ ബാലൻസിംഗ് ആയാണ് കാര്യങ്ങൾ നീക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങളും മറ്റും സൗദിയും Kuwait ഉം യു എ ഇയും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. സൗദി അറേബ്യയുമായുള്ള ബന്ധം പുനരവലോകനം ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നീക്കം തുടങ്ങി എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിൽ പതിമൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. ഇതിന് സൗദി അറേബ്യയാണ് നേതൃത്വം നൽകുന്നത്. ഒപെക്കിൽ അംഗങ്ങളല്ലാത്ത എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളും ഉണ്ട്. പത്ത് രാജ്യങ്ങൾ വരുന്ന ഈ സംഘത്തിന് നേതൃത്വം നൽകുന്നത് റഷ്യയാണ്. ഇവർ സംയുക്തമായാണ് എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഇതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അടുത്ത മാസം ഒന്ന് മുതൽ ഓരോ ദിവസവും ഇരുപത് ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കാനാണ് തീരുമാനം. ഇങ്ങനെ വന്നാൽ വിപണിയിലെത്തുന്ന എണ്ണയുടെ അളവ് കുറയും. ലഭ്യത കുറയുമ്പോൾ എണ്ണയ്ക്ക് വില കൂടും. അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിനും ചരക്കുകൂലി വർധനവിനും ഇത് കാരണമാകും. അടുത്ത മാസമാണ് അമേരിക്കയിൽ ഇടക്കാല തെരഞ്ഞെടുപ്പ്. അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റം അമേരിക്കയിൽ ഇപ്പോൾ തന്നെ പ്രശ്നമാണ്. എണ്ണവില കൂടുന്ന സാഹചര്യം വന്നാൽ പ്രതിസന്ധി വർദ്ധിക്കും. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രധാന പ്രചാരണ ആയുധം വിലക്കയറ്റമാണ്. ഡെമോക്രാറ്റുകൾക്ക് ഈ പ്രചാരണം കനത്ത ആഘാതം നൽകുമെന്ന് ഉറപ്പാണ്. എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് സൗദി പറയുന്നു. വിപണിയിലെ സുസ്ഥിരത ലക്ഷ്യമിട്ടാണ് നീക്കമെന്നും സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വ്യക്തമാക്കി. സൗദിയുടെ മാത്രം തീരുമാനം അല്ല, ഒപെക്കിലെ എല്ലാ രാജ്യങ്ങളും ഐകകണ്ഠ്യേന എടുത്ത തീരുമാനമാണെന്നും രാജകുമാരൻ വ്യക്തമാക്കി. എന്നാൽ അമേരിക്ക എന്ത് നടപടിയാണ് സൗദിക്കെതിരെ സ്വീകരിക്കുക എന്നാണ് ഇനി അറിയേണ്ടത്. സൗദിയുമായി സഹകരിച്ചു നീങ്ങുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുമോ, അതോ എല്ലാ അനിഷ്ടവും മാറ്റിവെച്ച് വീണ്ടും സൗഹൃദം തുടരുമോ എന്നെല്ലാം കണ്ടുതന്നെ അറിയണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.